അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, നാം ഓരോരുത്തരും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തെ, അള്ളാഹുവിൻ്റെ പ്രീതിയെ, അള്ളാഹുവിൻ്റെ അടുക്കുള്ള സ്വീകാര്യതയെ ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആഗ്രഹിക്കേണ്ടവരാണ്. കാരണം ഈ ജീവിതം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ അനുസരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ചെറിയ പ്രായമെന്നോ വലിയ പ്രായമെന്നോ ആരോഗ്യമുള്ളവനെന്നോ ആരോഗ്യമില്ലാത്തവനെന്നോ എന്ന ഏറ്റ വ്യത്യാസം കൂടാതെ തന്നെ പെടുന്നനെയുള്ള ആകസ്മികമായ മരണങ്ങൾ കണ്ടും കേട്ടും അനുഭവിച്ചറിയുന്നവരാണ്. എന്നിട്ടും ദുന്യവിയായ സുഖലോലുപതയിൽ നിമിഷ നേരം കൊണ്ട് തീരുന്ന സുഖങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന നമ്മൾ കാലാകാലം പരിധിയില്ലാതെ ജീവിക്കേണ്ടുന്ന ആഖിറമെന്ന ജീവിതത്തിൽ നാം എത്രത്തോളം പ്രവർത്തിക്കുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്കുള്ള സ്വീകാര്യതയും അള്ളാഹുവിൻ്റെ അടുക്കലുള്ള പരിഗണനയും അറിയാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതെനിക്ക് ഒരു പണിയുമില്ല. അതിൻ്റെ വഴി നിൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് എത്രത്തോളം പരിഗണനയും എത്രത്തോളം സ്വീകാര്യതയും നീ മാനസികമായി അല്ലെങ്കിൽ ശാരീരികമായി അല്ലെങ്കിൽ സാമ്പത്തികമായി നൽകുന്നുണ്ടോ, അത് തന്നെയാണ് നിനക്ക് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്വീകാര്യതയെയും പരിഗണനയും തിരിച്ചറിയാനുള്ള എളുപ്പവഴി എന്ന് പറയുമ്പോൾ ഈ തിരുവചനത്തിൻ്റെ അർത്ഥഗാംഭീര്യതയെപ്പറ്റി തീർച്ചയായും നാം ഓരോരുത്തരും ചിന്തിക്കുക. നേരായ ചിന്ത അള്ളാഹു നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.